ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ കറണ്ട് ഇല്ലാത്തതുകൊണ്ടിന്ന് പുറത്തിരുന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അകത്ത് നല്ല ചൂടാണേ. ഇവിടെ മരങ്ങൾ, ഞങ്ങളുടെ വീടിരിക്കുന്നതിൻ്റെ കുറച്ച് പോർഷൻ മരങ്ങളൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ചൂടടിക്കും വീട്ടിലോട്ട്. വീട്ടിനകത്ത് പകലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂട് സമയത്ത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ എൻ്റെ വീടിൻ്റെ അകം ഭാഗം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു അതായത് ഒരു ചെറിയ വീട്ടിലോട്ട് ഇങ്ങനെ ഒരു വീട് പെട്ടെന്ന് ഇങ്ങനെ ആക്കി മാറിയത് എന്നുള്ളത് ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ 2019 ഞങ്ങൾ ഈ സ്ഥലം മേടിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലമാണ്. 2019 നമ്മൾ ഈ സ്ഥലം മേടിക്കുന്നത്. അപ്പോൾ അന്നേ നമുക്ക് ഈ റോഡുണ്ട്. റോഡ് ടാർ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അന്നും ഈ സ്ഥലം വാങ്ങിക്കുമ്പോഴും ഇത് റോഡാണ്. അപ്പോൾ നമ്മൾ സ്ഥലം വാങ്ങി ആദ്യം ഇവിടെ കുറേ കപ്പയൊക്കെ നട്ട് കൃഷിയൊക്കെ ചെയ്തിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നല്ല ഡിസ്റ്റൻസിലാണ് ലാസ്റ്റ് പോസ്റ്റ് കറണ്ട് കണക്ഷൻ നിൽക്കുന്നതും. പിന്നെ നല്ല ഡിസ്റ്റൻസ് ഉണ്ട് നമുക്ക് വാട്ടർ കണക്ഷനൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഈ കറണ്ടിൻ്റെ കണക്ഷനും വെള്ളത്തിൻ്റെ കണക്ഷനും നമ്മൾ ഇത്രയും ദൂരം എടുക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എക്സ്പെൻസ് അതിന് മാത്രം തന്നെ വരും. അപ്പോൾ ഞാൻ ആദ്യം കുറേ വഴി നോക്കി കറണ്ടും വെള്ളമൊക്കെ ഇവിടെ കൊണ്ടുവരാനായിട്ട്. ഇവിടെ നിലവിൽ ഒരു വീടും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊന്നും പ്രാവർത്തികമല്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറിനോടും പഞ്ചായത്തിലൊക്കെ പോയി കാര്യം സംസാരിച്ചു. അപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞത് ഇവിടെ ഒരു നമുക്ക് ഈ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു വീടെങ്കിലും നമുക്ക് വേണം. ഇപ്പോൾ വീട്ട് നമ്പർ 8 വില്ലേജിൻ്റെ പഞ്ചായത്തിൻ്റെ പരിധി വരുന്ന ഒരു വീടെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഈ വക കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റിൽ വെച്ചിട്ടാണെങ്കിലും ചെയ്തു തരാൻ പറ്റത്തുള്ളൂ. ആദ്യം നമ്മൾ ഒറ്റപ്പെട്ട ഏരിയ ഉണ്ട്, ആദ്യം ഒന്ന് മടിച്ചു. പിന്നെ കരുതി എന്തായാലും ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടി കറണ്ടിനും വെള്ളത്തിനും വേണ്ടിയിട്ടാണെങ്കിലും ചെറിയൊരു റൂമാണെങ്കിലും നമുക്ക് ചെയ്യാൻ കരുതി. അങ്ങനെ നമ്മൾ കയ്യിലുള്ള ക്യാഷൊക്കെ തട്ടിക്കൂട്ടി നമ്മളിവിടെ സാധനം ഇറക്കി. ഞാൻ പെർമിറ്റൊക്കെ എടുത്തു, സാധനമൊക്കെ ഇറക്കി. നമ്മളെപ്പോഴിത് കിച്ചൺ റൂമായിട്ട് പാർട്ടീഷനൊന്നും ചെയ്തിട്ടില്ല. ഒരൊറ്റ റൂമായിട്ടായിരുന്നു നമ്മൾ ചെയ്തിട്ട് നമ്മൾ വീട്ട് നമ്പർ ഇട്ട് വാങ്ങിച്ചു. അപ്പോൾ ആ സമയത്തായിരുന്നു നമ്മൾ ഈ വീട് പണി നടന്നുകൊണ്ടിരുന്ന സമയത്തായിരുന്നു നമ്മുടെ ജലസംഭരണ പദ്ധതിയുടെ ലൈൻ നമ്മുടെ, അതായത് ഏറ്റവും ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ എൻഡിൽ വരുന്ന അങ്ങോട്ട് അവിടെ വീടുണ്ട്, അവർക്കൊക്കെ അതിൻ്റെ കണക്ഷൻ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കറക്റ്റ് നമുക്ക് വീട്ട് നമ്പർ 8 കിട്ടിയപ്പോഴത്തേക്കും അവിടെ വെട്ടിയ കൂട്ടത്തിൽ നമ്മുടെ ഈ ഭാഗത്തോട്ടും അവർ വെള്ളത്തിൻ്റെ കണക്ഷൻ വെട്ടി നമുക്കും അങ്ങനെ വെള്ളത്തിൻ്റെ കണക്ഷൻ കിട്ടി. അപ്പോൾ വെള്ളമായി, ഇനി കറണ്ട് വേണം. അപ്പോൾ നമ്മൾ ഈ വീട് ചെയ്ത് ഒരു 2 മാസം നമ്മളങ്ങനെ പൂട്ടിയിട്ടേക്കുമായിരുന്നു. കാരണം കറണ്ട് വെള്ളം ഇല്ലാത്തടത്ത് താമസിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ വെള്ളത്തിനും കറണ്ടിനും വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്ത ഒരിതാണ്. കാരണം ഇവിടെ കൃഷിയൊക്കെ ചെയ്യണമെങ്കിലോ നമുക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ ആ സമയത്ത് റെൻറ്റിന് താമസിക്കുമായിരുന്നു. കുറേ വീടിങ്ങനെ മാറും, ഓണേഴ്സ് വരുമ്പം മാറും. അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ നമുക്ക് തന്നെ അവിടെ ഓക്കെ ആവാതെ നമ്മൾ വീട് മാറും. അങ്ങനെ നമ്മൾ ഇങ്ങനെ റെൻറ്റിന് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ലാസ്റ്റ് താമസിച്ചിരുന്ന വീടിൻ്റെ എഗ്രിമെൻറ്റ് തീരാറായി. അപ്പോൾ ഞാൻ അപ്പോഴീ വീട് പണി പൂർത്തിയായി കിടക്കുകയാണ്, ഒറ്റ മുറിയായിട്ട് ചെയ്ത് നമ്മളിങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്തായാലും അവിടെ നമ്മളത് കെട്ടി നമുക്കത് താമസിക്കുന്ന രീതിയിൽ കിച്ചണും റൂമുമൊക്കെ പാർട്ടീഷൻ ചെയ്തിട്ട് നമുക്കത് താമസിക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് തട്ടിക്കൂട്ടി എടുത്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്കവിടെ വെള്ളമുണ്ട്, പക്ഷേ അപ്പോൾ ഈ വെട്ടവും വെളിച്ചവും ഇല്ലാത്ത ഈ ഒറ്റപ്പെട്ട ഏരിയയിൽ എങ്ങനെ വന്ന് കിടക്കും എന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ ഇങ്ങനെ ആലോചിച്ചു. ഞങ്ങളുടെ ഈ ഏരിയയിൽ റെൻറ്റിന് വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വീടുകളില്ലാഞ്ഞിട്ടില്ല, റെൻറ്റിന് വീടുണ്ട്, പക്ഷേ എല്ലായിടത്തും താമസക്കാർ കാണും. അപ്പോൾ ഞങ്ങൾക്കന്ന് റെൻറ്റിന് വീട് കിട്ടാനും ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ സോളാറുണ്ട്, 2 പാനലാണുള്ളത്. അപ്പോൾ നമുക്ക് ലൈറ്റും ഫാനും മാത്രം യൂസ് ചെയ്യാൻ പറ്റും, വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങൾക്ക് ആ സോളാറൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ നമ്മൾ 2023 ജനുവരി 22-ാം തീയതി നമ്മൾ ഈ വീട്ടിലോട്ട് താമസം മാറി. അപ്പോൾ അതിന് മുന്നേ ഇതൊരൊറ്റമുറി വീടായിരുന്നല്ലോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഈ സോളാറൊക്കെ കിട്ടുമെന്നറിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ റൂമൊക്കെ പാർട്ടീഷൻ ചെയ്ത് കിച്ചണൊക്കെ പാർട്ടീഷൻ ചെയ്ത് തറയൊക്കെ ടൈലിട്ട് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ വാട്ടർ കണക്ഷനൊക്കെ നമ്മൾ പ്ലംബിങ്ങിൻ്റെ വർക്കൊക്കെ എല്ലാം വീടിനകത്തോട്ട് പ്ലംബിങ്ങിൻ്റെ വർക്കെല്ലാം ചെയ്തു എല്ലാം ഓക്കെ ആക്കിയെടുത്തു. സേഫ്റ്റി ടാങ്കൊക്കെ നമ്മൾ കണക്ഷൻ കൊടുത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലും ക്ലോസറ്റോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ബാത്റൂമിൽ പ്ലംബിങ്ങും ക്ലോസറ്റ് ഒക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ജനുവരി 22-ന് ഇവിടെ താമസമായി. അപ്പോൾ താമസമായപ്പോൾ ആദ്യമൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം വെട്ടവും വെളിച്ചവും ഒന്നുമില്ലല്ലോ, പിന്നെ ഒറ്റപ്പെട്ട ഏരിയ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ഒരു 6 മാസത്തോളം നമുക്ക് കറണ്ടില്ലാതെ നമ്മൾ ആ സോളാറിൽ തന്നെ നമ്മൾ ഇങ്ങനെ കഴിച്ചുകൂടിപ്പോയി. പക്ഷേ ഈ സോളാറിൻ്റെ ഫാൻ രാത്രി അധിക സമയം ഇരിക്കത്തില്ല കേട്ടോ. ഇൻ കേസ് നമ്മൾ പകൽ നമ്മൾ ഈ സോളാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രാത്രി അതിൽ ചാർജ് നിൽക്കത്തില്ല. അതിൻ്റെ ബാറ്ററിയൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. നമ്മൾ 2-3 വട്ടം ശരിയാക്കിയിട്ടും അത് ഓക്കെ ആയില്ല. അങ്ങനെ നമുക്ക് ഈ വീട്ട് നമ്പറായിട്ടും പ്രൊജക്റ്റ് പാസ്സായിട്ടുണ്ടായിരുന്നു. പക്ഷേ കറണ്ട് കണക്ഷൻ വലിക്കാനായിട്ട് KSEBയിൽ മെറ്റീരിയൽസ് വന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ ലാഗായിപ്പോയി. അവസാനം മെറ്റീരിയൽസൊക്കെ വന്നപ്പോൾ നമുക്ക് മെയ്യിൽ, അതായത് ജനുവരിയിൽ നമ്മൾ താമസം കയറുന്നു. 5-ാമത്തെ മാസമായപ്പോൾ നമുക്ക് മെയ്യിൽ നമുക്കിവിടെ അവർ പോസ്റ്റൊക്കെ ഇട്ട് കണക്ഷനൊക്കെ വലിച്ചു തന്നു. അങ്ങനെ നമുക്ക് കറണ്ടൊക്കെ കിട്ടി, നമ്മളിവിടെ താമസമായി. അപ്പോൾ നമ്മൾ ശരിക്കും താമസിക്കണം എന്ന് കരുതിയല്ല ഈ വീട് ചെയ്തത്. നമ്മൾ എന്നുവെച്ചാൽ ഇവിടെ നമുക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും ഇത്രയും ദൂരെ കറണ്ട് കണക്ഷൻ കൊണ്ടുവരിക, വെള്ളത്തിൻ്റെ ഇത് കൊണ്ടുവരിക ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു എക്സ്പെൻസ് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതായിരുന്നു. പക്ഷെ പിന്നീട് അത് നമുക്ക് താമസിക്കാൻ ഉപകാരപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഈ വീടിൻ്റെ ബജറ്റിനെ കുറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് കുറച്ചും കൂടി കുറേ പേർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ഈ വീട് ചെയ്തേക്കുന്നത് ബേസ്മെൻറ്റ് കറക്റ്റ് നമ്മൾ കരിങ്കല്ലിലല്ല ചെയ്തേക്കുന്നത്. ഞങ്ങളുടെ ഈ ഇവിടുത്തെ ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. നല്ല കല്ല് പോലിരിക്കും ഇവിടുത്തെ മണ്ണ്, നല്ല ഉറച്ച മണ്ണാണ്. പക്ഷേ മഴ പെയ്യുമ്പോൾ ഭയങ്കര ഒട്ടിപ്പിടിക്കുന്ന ഒരു മണ്ണും കൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബേസ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് എക്സ്പെൻസ് നമ്മൾ ഒന്ന് ലാഭിച്ച്, അതായത് നമ്മൾ കരിങ്കല്ലിന് പകരം വാനം തോണ്ടിയിട്ട് അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ഇട്ട ശേഷം അതിൻ്റെ മീതെ 6 ഇഞ്ചിൻ്റെ കട്ട തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മീതെ ബെൽറ്റ് കോൺക്രീറ്റ് ഇട്ടിട്ടാണ്, ബെൽറ്റ് കോൺക്രീറ്റ് വീണ്ടും 6 ഇഞ്ചിൻ്റെ കട്ട തിരിച്ച് വെച്ച് വീണ്ടും കോൺക്രീറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ബേസ്മെൻറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബേസ്മെൻറ്റ് ൻ്റെ കുറേയൊക്കെ ക്യാഷ് നമുക്ക് ലാഭിക്കാൻ പറ്റി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചുവര് കെട്ടിയേക്കുന്നത് 4 ഇഞ്ചിൻ്റെ കട്ട വെച്ചിട്ടാണ്. 4 ഇഞ്ചിൻ്റെ കട്ട വെച്ച് ഈ വീടിൻ്റെ 4 സൈഡ് മാത്രമേ നമ്മൾ കട്ട ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ബാത്റൂമും ഇത്രയും മാത്രമേ ഉള്ളൂ നമ്മൾ കട്ട വെച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റൂം പാർട്ടീഷൻ ചെയ്തേക്കുന്നത് ഷീറ്റ് വെച്ചിട്ടാണ്. ഷീറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജപ്പാൻ ഷീറ്റ് വെച്ച് ആണ് നമ്മുടെ റൂം പാർട്ടീഷൻ ചെയ്തേക്കുന്നത്. അതേ സെയിം ഷീറ്റിലാണ് അതിൻ്റെ ഡോറും ചെയ്തേക്കുന്നത്. പെട്ടെന്ന് അറിയത്തില്ല കേട്ടോ, കാരണം അതൊരു വാൾപേപ്പറൊക്കെ ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് ചെവരെന്നേ പറയത്തുള്ളൂ. ആരെങ്കിലും വന്ന് തട്ടി നോക്കിയാലേ അത് ഷീറ്റാണെന്ന് അറിയത്തുള്ളൂ. പിന്നെ കിച്ചൺ നമ്മൾ പാർട്ടീഷൻ കൊടുത്തേക്കുന്നത് ഒരു ഓപ്പൺ കിച്ചൺ പോലെ ചെയ്തിട്ട് ടേബിൾ പാർട്ടീഷനാണ്. അതാകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനും ഇതാക്കും, പിന്നെ ഒരു കിച്ചൺ പാർട്ടീഷനും കൂടെ ആകും. അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ നമ്മൾ ടൈല് സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ അവിടെ തന്നെ ഈ ചെറുതായിട്ട് അതിൻ്റെ കോർണറൊക്കെ ചെറുതായിട്ട് പൊട്ടിയ ടൈലൊക്കെ കാണും. അതൊക്കെ അത്യാവശ്യം അവർ നല്ല വില കുറച്ച് നമുക്ക് തരും. പക്ഷേ ഞാൻ പോയപ്പോൾ ഞാൻ പോകുന്നതിന് ഒരു 2-3 ദിവസം മുന്നേ അവർ അങ്ങനത്തെ ടൈലൊക്കെ റിട്ടേൺ അയച്ചതേ ഉള്ളൂ. അതൊക്കെ ഇപ്പോൾ 60 രൂപയുടെ സാധനമാണെങ്കിൽ നമുക്കൊരു 30 രൂപയ്ക്കൊക്കെ അവർ തരും. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ അവരത് കയറ്റി അയച്ചതേ ഉള്ളൂ. എന്നാലും ഞാൻ ഇന്നാൾ കാണിച്ചു തന്നല്ലോ വീട്ടിലെ ആ ടൈല് 32 രൂപയാണ് ആ ടൈലിൻ്റെ റേറ്റ്. അപ്പോൾ ടൈൽ അങ്ങനെ. പിന്നെ നമ്മുടെ ബാത്റൂം ടൈലും അതെ, അത്യാവശ്യം കാണാൻ കുഴപ്പമില്ല, പക്ഷേ എന്നാലും അതും റേറ്റ് കുറഞ്ഞ ടൈലാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ സൈഡിൽ വാൾ ടൈലുണ്ടല്ലോ, വാൾ ടൈൽ മാത്രം നമുക്ക് ചെറുതായിട്ട് കോണ് പൊട്ടിയതൊക്കെ ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അത്യാവശ്യം വില സഹായത്തിലാണ് അവിടുന്ന് കിട്ടിയത്. പിന്നെ പ്ലംബിംഗ് മെറ്റീരിയൽസ്. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ചേട്ടൻ വെൽഡിങ് വർക്ക് കോണ്ടാക്ട് പിടിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഈ മേളിലത്തെ ആസ്പെറ്റോസ് അടിക്കാനുള്ള പൈപ്പ്, പിന്നെ ഈ പാർട്ടീഷൻ ചെയ്യാനുള്ള ഷീറ്റ്, ഇതൊക്കെ നമുക്ക് അവിടെ നിന്ന് ഡിസ്കൗണ്ടിനാണ് കിട്ടിയത്. കാരണം സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് നമുക്ക് ഡിസ്കൗണ്ടിന് കിട്ടി. അപ്പോൾ അങ്ങനെയും നമുക്ക് കുറച്ച് പൈസ ലാഭിച്ചു. പിന്നെ ഇവിടുത്തെ പണി നമ്മുടെ പണിക്കാരൊക്കെ നല്ല സഹകരിച്ച് നിന്ന ആൾക്കാരായിരുന്നു. അവർ ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് പണി തീർത്ത് തന്നു കേട്ടോ. ചേട്ടൻ ഫ്രണ്ട്സൊക്കെയാണ് നിന്നത്. അവർക്ക് നമ്മൾ പണിക്കൂലിയൊക്കെ കൊടുത്തു, ന്യായമായ കൂലി തന്നെയാണ് കൊടുത്തത്. പക്ഷെ അവർ ഭയങ്കര ഫാസ്റ്റായിട്ട് നമുക്ക് പണിയെല്ലാം ചെയ്തു തന്നു. പിന്നെ എന്താണ്, പിന്നെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ചേട്ടനായിരുന്നു ടൈലിട്ടത്. അപ്പോൾ ആ രീതിയിലും നമുക്ക് പൈസ കുറച്ച് ലാഭിച്ചു. പിന്നെയുള്ളത് പെയിൻറ്റിൻ്റെ പണിക്കാർ ഞാനും എൻ്റെ മക്കളുമായിരുന്നു പെയിൻറ്റിങ്. ആദ്യം നമ്മൾ ആദ്യത്തെ ഒരു ദിവസം നമ്മുടെ ആസ്പെറ്റോസിൽ ജസ്റ്റ് വൈറ്റ് വാഷ് ചെയ്യണം. വൈറ്റ് വാഷ് ചെയ്യാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് രണ്ടുപേരെ പണിക്ക് നിർത്തിയിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരുന്നു. അപ്പോൾ ഞാനും വർക്കിന് പോയിരുന്നു, ഹസ്ബൻഡ് വർക്കുണ്ടായിരുന്നു, ഹസ്ബൻഡും വർക്കിന് വരുന്നു. ഇവർ രണ്ടും ഈ അപ്പോൾ പെയിൻറ്റിങ് നമ്മൾ ആസ്പെറ്റോസ് മാത്രമല്ല വീട് മൊത്തത്തിൽ പെയിൻ്റ് അടിക്കണമെന്ന് പറഞ്ഞാണ് അവരെ നമ്മൾ ഏൽപ്പിച്ചത്. ഞങ്ങൾ വന്നപ്പോൾ വീടിനകത്ത് ആസ്പെറ്റോസ്, അതായത് വീടിനകത്ത് ആസ്പെറ്റോസിൻ്റെ പകുതി ഭാഗമേ, നമ്മുടെ വീടിൻ്റെ വലുപ്പം അറിയാമല്ലോ, അതിൻ്റെ പകുതി ഭാഗമേ അവർ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം രണ്ട് പേര് നിന്നിട്ട് ചെയ്തത്. അപ്പം നമുക്കത് ഭയങ്കര വിഷമമായി. കാരണം നമ്മൾ മാക്സിമം കയ്യിൽ ബഡ്ജറ്റ് കുറവാണ്. അപ്പം നമ്മൾ മാക്സിമം എങ്ങനെയെങ്കിലും ക്യാഷ് അഡ്ജസ്റ്റ് ചെയ്തതിൻ്റെ പണി തീർക്കാനാണ് നോക്കുന്നത്. അപ്പം നമുക്കത് ഭയങ്കര വിഷമമായിട്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, പെയിൻറ്റിങ്ങിന് ആൾ വേണ്ട, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഞാനും പിള്ളേരും കൂടെ വന്ന് കുറേശ്ശെ വീതം അത് കംപ്ലീറ്റ് ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞൊരു 3:30 ആകുമ്പോൾ വീട്ടിൽ എത്തും. അപ്പോൾ പിള്ളേർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവരെയും വിളിച്ചിട്ട് ഞാനിവിടെ വന്ന് നമ്മൾ പെയിൻറ്റിങ് ചെയ്യും. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ നിന്നാണ് വീടിൻ്റെ അകവും പുറവും ജനലും കട്ടളയും ഒക്കെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇതിന് മുന്നേ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് നമ്മുടെ പിന്നെ ഇപ്പോൾ എളുപ്പത്തിന് റോളറുണ്ടല്ലോ, അത് വെച്ചിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ജനലിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ബ്രഷ് യൂസ് ചെയ്യേണ്ടി വന്നേ. അങ്ങനെ ഇവിടുത്തെ ജനലും കതകും വീട് ഫുള്ള് ഞങ്ങൾ 3 ദിവസം കൊണ്ട്, അതായത് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് 6 മണിയാകുമ്പോൾ പോകും. അങ്ങനെ 2 മണിക്കൂർ ഡെയിലി നിന്ന് ഒരു 3 ദിവസം കൊണ്ട് ഞങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്തു. ആ ഒരു രീതിയിൽ പെയിൻറ്റേഴ്സിൻ്റെ ക്യാഷും നമുക്ക് ലാഭിച്ചു. അപ്പോൾ ഈ നമ്മൾ നമ്മുടെ വീട് പണി ചെയ്യുമ്പോൾ പണിക്കാർ ചെയ്തോട്ടെ, ഇതൊക്കെ ചെയ്യും, നമ്മൾ കയറി ചെയ്യുന്ന നാണക്കേട് ആണ് എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ ആരും. നമുക്ക് ബഡ്ജറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ ഒന്ന് ട്രൈ ചെയ്താലേ എന്തെങ്കിലും നടക്കത്തുള്ളൂ. ഞാനന്ന് അതൊന്നും എനിക്കിതിലൊന്നും എക്സ്പീരിയൻസ് ഇതൊന്നും മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള ആളുമല്ല. പക്ഷേ രണ്ടും കൽപ്പിച്ച് എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ള രീതിയിൽ ഞാൻ കുറേയൊക്കെ ഇവിടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ഞാൻ ഒരുപാട് ഇതൊരു ചെറിയ വീടാണെങ്കിലും വീട് വയ്ക്കാൻ സമയത്ത് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ചേട്ടൻ അപ്പോഴത്യാവശ്യം വർക്കുള്ള സമയമായിരുന്നു. അപ്പോൾ രാവിലെ ചേട്ടൻ പോകും. എനിക്കപ്പോഴ് 9 മണിക്കാണ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടത്. അപ്പോൾ അതിനിടയിൽ കൂടെ കുട്ടികളെ സ്കൂളിൽ വിടണം, എനിക്ക് ഡ്യൂട്ടിക്കും പോകണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിനിടയിൽ കൂടെ ഈ രാവിലെ 6 മണിയൊക്കെ ആകുമ്പോൾ ലോഡ് വരും. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന വീടും ഇതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ലോഡ് വരുമ്പോൾ നമുക്ക് സ്ഥലം കാണിച്ചു കൊടുക്കാനും അവർക്ക് ക്യാഷ് കൊടുക്കാനൊക്കെ വരണം. ഡ്യൂട്ടി കഴിഞ്ഞ് പണിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ വരണം. പിന്നെ ഇവിടെ കെട്ട് കഴിഞ്ഞപ്പോൾ ചുവരിൽ വെള്ളം ഒഴിക്കുക അവരുടെ, അങ്ങനെ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഹെൽപ്പ് ചെയ്യണമെന്നൊന്നും അങ്ങനെ ആരും ഇല്ലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടു. നമ്മൾ കുറേ ഏറെ കഷ്ടപ്പെട്ടാലേ അതിൻ്റെ ഫലം പിന്നീട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ പെയിൻറ്റിങ്ങിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ മക്കൾ. ഇവരാണ് പെയിൻറ്റിങ്ങിൻ്റെ പണിക്കാർ. ഇവൻ ലീവ് കിട്ടുമ്പം ചേട്ടൻ്റെ കൂടെയൊക്കെ സഹായിച്ചു കൊടുക്കാൻ പോകും കേട്ടോ. ഇവൻ പിന്നെ ക്ലാസ് ഇല്ലാത്തപ്പോൾ എനിക്കവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല ഇവനെ. അപ്പോൾ ചേട്ടൻ്റെ കൂടെ പണി സ്ഥലത്തൊക്കെ ഇവരെയും കൊണ്ടുപോകും. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ പെയിൻറ്റിങ് മാത്രമല്ല കേട്ടോ, ഇവരൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടും വീട് വയ്ക്കാൻ സമയത്ത് ഒരുപാട് പണി ഇവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും മനസ്സ് വെച്ചാൽ ഇതൊക്കെ നടക്കും കേട്ടോ. ഇപ്പോൾ ഈ കൂട്ടുകുടുംബമൊന്നും ഒരിടത്തും കാണാനില്ല. എല്ലാവരെയും ഭർത്താവും 2 കുട്ടികളും അല്ലെങ്കിൽ ഒരു കുട്ടി ഇത്രയൊക്കെ കാണത്തുള്ളൂ. പക്ഷേ അവരൊക്കെ എനിക്ക് വലിയ വീടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവരൊക്കെ താമസിക്കുന്ന വലിയ വീട്ടിൽ അവർ അവിടെ തന്നെ 3-4 റൂമൊക്കെ വെറുതെ ഒഴിഞ്ഞ് കിടക്കുമായിരിക്കും. പിന്നെ ഈ വീട് വയ്ക്കുന്നതിൻ്റെ വക കുറേ കടവും അവർ വരുത്തി വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ആ ഭാഗത്ത് വെയിലടിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് മാറിയിരുന്നതാണേ. പിന്നെ ചിലർ ഈ മറ്റുള്ളവർ വലിയ വീട് വയ്ക്കുന്നുണ്ട്, ഞങ്ങൾക്കും വലിയ വീട് വയ്ക്കണം എന്നുള്ള ആ ഒരു ഇതിൽ കടമൊക്കെ വാങ്ങിക്കൂട്ടി വലിയ വീടൊക്കെ വയ്ക്കാറുണ്ട്. പക്ഷേ അതിനകത്ത് കയറി താമസിച്ച് കഴിയുമ്പോൾ അവർക്ക് ഒരു സമാധാനവും കാണത്തില്ല. കാരണം കടത്തിനെ കുറിച്ചുള്ള ടെൻഷൻ, കടക്കാർ വിളിക്കുമ്പോൾ എന്താ നാണക്കേട്, അവർ വീട്ടിൽ കയറി വരുമ്പോൾ നാണക്കേട്, അങ്ങനെ കുറേ ബുദ്ധിമുട്ട് കാണും. അപ്പം അതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ് ഒരു ചെറിയ വീട് വെച്ചിട്ട് താമസിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ നമ്മുടെ കയ്യിലെ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക, അതിനനുസരിച്ച് വീട് പ്ലാൻ, അത് ആ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ എങ്ങനെ വീട് വയ്ക്കാമെന്ന് പ്ലാൻ ചെയ്യുക. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ മാത്രം വീട് വയ്ക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ കടങ്ങൾ വാരിക്കൂട്ടി ചിലപ്പോൾ അപ്പോഴും നമുക്ക് എന്തെങ്കിലും കടമെടുത്താലും തീർക്കാനുള്ള സോഴ്സ് ആ സമയത്ത് കാണും. പക്ഷേ ഏത് സമയത്താണ് ആ സോഴ്സൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതെന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എപ്പോഴും കടമില്ലാതെ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് വീട് വെച്ച് അതിൽ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് സന്തോഷത്തോടെ നമുക്ക് താമസിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ടെൻഷനും കാര്യങ്ങളും അടിച്ച് നമ്മളിങ്ങനെ ജീവിതകാലം മൊത്തം ഇങ്ങനെ തള്ളി നീക്കി കൊണ്ടുപോകേണ്ടി വരും. പിന്നെ ഈ വലിയ വീടെന്നുള്ള സ്വപ്നം അതെല്ലാ മനുഷ്യരുടെ, എനിക്കുണ്ട് കേട്ടോ വലിയ വീടെന്നുള്ള സ്വപ്നം. എനിക്ക് വേണമെങ്കിൽ ഈ വീട് വെച്ചപ്പോൾ കുറച്ചുകൂടെ പൈസയൊക്കെ കടമെടുത്ത് വലിയൊരു വീടൊക്കെ ആക്കായിരുന്നു. പക്ഷേ കടമെടുത്ത് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം.
അതുകൊണ്ട് നമ്മളതിന് നിന്നില്ല. ഉണ്ട്, വലിയ വീടെന്നുള്ളൊരു സ്വപ്നം എനിക്ക് എല്ലാവരെയും പോലെ തന്നെ എനിക്കും ഉണ്ട്. അതെന്നെങ്കിലും എൻ്റെ കയ്യിൽ പൈസ വരുമ്പോൾ എന്നെങ്കിലും ഞാൻ അങ്ങനെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കും, അത് ഉറപ്പാണ്. കാരണം ഇവരൊക്കെ വളർന്നു വരുമ്പോൾ എന്തായാലും നമുക്ക് കുറച്ചും കൂടി റൂംസ് കാര്യങ്ങൾ, അതായത് ഒരു അത്യാവശ്യം ഒരു 2 റൂമെങ്കിലും കൂടെ നമുക്ക് വേണ്ടി വരും. അപ്പം ദൈവം സഹായിച്ചാൽ എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് വരുവാണെങ്കിൽ ഞാൻ വലിയൊരു വീട് വയ്ക്കും, ഇല്ലെങ്കിൽ ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവർ ഭാവിയിൽ ഇവരൊക്കെ വളർന്ന് പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കും ഇവർ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടു വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ വീടിനെക്കുറിച്ചോ മറ്റ് ബഡ്ജറ്റ് കാര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ് ബൈ പറയടാ, ബായ്.